നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. പ്രവാസികളെ സംബന്ധിച്ച് സർവ്വസാധാരണമായ ഒരു രോഗമാണ് മൂത്രാശയക്കല്ല്. മറ്റൊന്നുമല്ല, കടുത്ത ചൂടും അതുപോലെ തന്നെ വെള്ളം കുടിയുടെ കുറവും തന്നെയാണ് ഇതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലും അല്ലെങ്കിൽ ഉഷ്ണക്കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ശരീരത്തിലെ ജലാംശം കുറയുന്നതിൻ്റെ ഭാഗമായാണ് ഈ രോഗം അധികവും വരുന്നത്. ഇതുകൂടാതെ പലവിധ കാരണങ്ങൾ ഈ രോഗത്തിന് ഹേതുവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും നൂറ് ശതമാനവും സംതൃപ്തിദായകമായ ഒരു കാരണമോ മറുപടിയോ ആധുനിക ശാസ്ത്രം നൽകുന്നില്ല. അച്ഛനമ്മമാർക്കോ സഹോദരങ്ങൾക്കൊക്കെ ഈ രോഗത്തിന്റെ പ്രവണത ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും രോഗസാധ്യത ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. മൂത്രത്തിലെ ഖരമാലിന്യങ്ങൾ വലിച്ചെടുത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് പുറന്തള്ളുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വൃക്കകൾക്ക് ആവശ്യമായ വെള്ളം കിട്ടാതെ വരുമ്പോൾ സാന്ദ്രത കൂടിയ ഖരമാലിന്യങ്ങൾ പരലുകളായി അടിഞ്ഞുകൂടി പരസ്പരം ഒട്ടിച്ചേർന്ന് കല്ലുകൾ രൂപപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ കുടിക്കുന്ന വെള്ളത്തേക്കാൾ അളവ് കൂട്ടി നാം വെള്ളം കുടിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഇത്തരം സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ ധാരാളം വെള്ളം കുടിക്കേണ്ടതായിട്ടുണ്ട്. പരലുകളായി അടിഞ്ഞുകൂടുന്ന ഈ രാസവസ്തുക്കൾ പ്രധാനമായും കാൽസ്യം, ഫോസ്ഫറസ്, യൂറിക് ആസിഡ് എന്നിവയാണ്. ആധുനിക മനുഷ്യന്റെ കൃത്രിമ ഭക്ഷണ രീതികളും സ്ഥിതിഗതികളും ഇത് കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കുകളാണ് പ്രധാനമായും രോഗകാരണമായി പ്രകൃതി ചികിത്സകർ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഈ അഴുക്ക് നീക്കുന്നത് ഈ രോഗനിവാരണമായും കണക്കാക്കാം. ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡും അതുപോലെ കൃത്രിമ ഭക്ഷണങ്ങളും ടിൻ ഫുഡുമെല്ലാം രക്തത്തെ വിഷസങ്കലനാവസ്ഥയിലേക്കാണ് നയിക്കുന്നത്. ശരീരത്തിലെ ഈ ക്ഷാര അമ്ല അനുപാതം ശരിയായ നിലയിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടി രാവിലെ വെറും വയറ്റിൽ അര ഗ്ലാസ് ഒന്നുകിൽ വാഴയുടെ പിണ്ടിയുടെ നീര്, കുമ്പളങ്ങയുടെ നീര് സമം ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. അലുമിനിയ പാത്രങ്ങളിലുള്ള ഭക്ഷണം കഴിക്കുന്നതും പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. മുപ്പത് ചെറുള ഇലയും ഇരുപത് തഴുതായ്മ ഇലയും പന്ത്രണ്ട് കൂവളത്തിൻ്റെ ഇലയും അരച്ച് ഒരു തുടം കുമ്പളങ്ങ നീരിലോ വാഴപ്പിണ്ടി നീരിലോ കുടിക്കുന്നത്, രാവിലെയും വൈകുന്നേരവും കുടിക്കുന്നത് ഈ മൂത്രത്തിൽ കല്ലിന് ഒരു പരിഹാര മാർഗമാണ്. അതുപോലെ തന്നെ ദിവസവും ഒന്നോ രണ്ടോ ഗ്ലാസ് കരിക്കിൻ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. മൂത്രാശയക്കല്ല് വരുന്നത് ഒഴിവാക്കാൻ ഈ രണ്ട് കാര്യങ്ങളും വളരെ വിലപ്പെട്ടതാണ്. ആഹാരത്തിൽ ഒരു നേരത്തെ ഭക്ഷണം പഴങ്ങൾ മാത്രമാക്കുന്നതും ഈ ഒരു സമയത്ത് നല്ല ഒരു കാര്യമാണ്. ഒരു നേരം ഗോതമ്പ്, റാഗി നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ പയർവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കറി ഉണ്ടാക്കുന്നതും നല്ലതാണ്. മാംസാഹാരം, അതുപോലെ വറുത്ത സാധനങ്ങൾ, ബേക്കറി സാധനങ്ങൾ, പഴകിയ ഭക്ഷണം എന്നിവ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. കോള മുതലായ കൃത്രിമ ഭക്ഷ്യവസ്തുക്കളും നാം വർജിക്കേണ്ടതാണ്. മൃഗജന്യ ഭക്ഷണം കഴിക്കുന്നവരിൽ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടി കാണുന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ആഹാരത്തിലുള്ള ഉപ്പ്, മുളക്, മസാല തുടങ്ങിയവയും ഇതുപോലെ മൂത്രാശയക്കല്ലുള്ളവർ ഒഴിവാക്കേണ്ടതാണ്.
ഇതിനെ ചികിത്സിക്കാനായി നാം ചെയ്യേണ്ടത് ഒരു കാര്യമെന്നുള്ളത്, ഈ മൂത്രാശയക്കല്ല് വന്നു കഴിഞ്ഞവർ ഭക്ഷണത്തോടൊപ്പം തന്നെ ചില ചികിത്സാ മുറകളും അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതിൽ പ്രധാനമായും പ്രകൃതി ചികിത്സകർ പറയുന്ന ഒന്നാണ് ഉദരസ്നാനം എന്നുള്ളത്. പ്രത്യേകം തയ്യാറാക്കിയ ഒരു ടബിൽ ഇരുപത് മിനിറ്റ് ഇരിക്കുന്ന രീതിയാണ് ഇത്. ആറിഞ്ച് വെള്ളം ആ ടബിലെടുത്ത ശേഷം രാവിലെ വെറും വയറ്റിലാണ് ഇരിക്കേണ്ടത്. ഉദരസ്നാനത്തിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നടക്കുന്നതും നല്ലതാണ്. ഉദരസ്നാനം എടുക്കുന്ന സമയത്ത് വയർ തടവുന്നത് നല്ലതാണ്. പലപ്പോഴും കഠിനമായ വേദന പോലും ഉദരസ്നാനം എടുക്കുമ്പോൾ കുറയുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവയറ്റിൽ തോർത്ത് നനച്ച് പകുതി പിഴിഞ്ഞ് മടക്കി ചുറ്റുന്നതും ഗുണം ചെയ്യും. അതുപോലെ ദിവസവും ഏകദേശം ഒരു രണ്ടോ മൂന്നോ ലിറ്റർ ഞെരിഞ്ഞിൽ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഒരു എട്ട് മില്ലിമീറ്ററിൽ താഴെയുള്ള കല്ലുകൾ വെളിയിൽ പോകാൻ ഇത് ഏറെ സഹായിക്കും, ഞെരിഞ്ഞിൽ തിളപ്പിച്ച വെള്ളം. അതോടൊപ്പം തന്നെ ഖരമാലിന്യങ്ങൾ പരലുകളായി അടിഞ്ഞുകൂടുന്നതിനെ തടയാനും ഈ ഞെരിഞ്ഞിൽ വെള്ളത്തിനെ സഹായിക്കും.